മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് പത്തനംതിട്ടയിൽ കഞ്ചാവുമായി പിടിയിൽ. മുന്നൂറ്റി മുപ്പത് ഗ്രാം കഞ്ചാവുമായി വലഞ്ചുഴി സ്വദേശി എസ് നസീബാണ് പിടിയിലായത്. ഇതിനു മുന്നേ രണ്ട് തവണ നസീബിനെ കഞ്ചാവുമായി പിടിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഭാരവാഹിയായിരുന്ന നസീബിനെ അന്ന് പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, രണ്ട് വാർത്തകളാണ് വരുന്നത്. ഒരിടത്ത് സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിൽ മറ്റൊരിടത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാണ്, മണ്ഡലം ഭാരവാഹിയാണ്. എങ്ങനെയാണ് ഇയാൾ വിൽപ്പന നടത്തിയത്? നേരത്തെ പിടികൂടിയിട്ടും ഇയാൾ പഠിച്ചില്ലല്ലേ?
അരുൺ, പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി നസീബ് എസ് ആണ് കഞ്ചാവുമായി പത്തനംതിട്ട നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിന്റെ പിടിയിലായത്. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി ഇന്ന് പത്തനംതിട്ട കുമ്പഴ ഭാഗങ്ങളിൽ എക്സൈസ് വിഭാഗം വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ നസീബിൽ നിന്നും മുന്നൂറ്റി മുപ്പത് ഗ്രാം കഞ്ചാവ് പിടികൂടി. കൂടാതെ കഞ്ചാവ് നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന തൊണ്ണൂറ്റിയൊന്ന് പ്ലാസ്റ്റിക് സിപ്പ് കവറും അഞ്ച് ഒ സി ബി പാക്കറ്റും നസീബിൽ നിന്ന് കണ്ടെടുത്തു. Youth Congress Aranmula assembly committee vice പ്രസിഡന്റായിരിക്കെ നസീബ് കഞ്ചാവുമായി പിടിയിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ദശാംശം നാല് അഞ്ച് കിലോ കഞ്ചാവുമായി നസീബ് എക്സൈസ് പിടിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേസിൽ നസീബിനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത് ഗ്രാം കഞ്ചാവുമായും നസീബ് പിടിയിലായിരുന്നു. മുമ്പ് കഞ്ചാവ് കേസിൽ പ്രതിയായപ്പോൾ തന്നെ നസീബിനെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കിയിരുന്നതായി യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. പക്ഷേ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വാർത്താക്കുറിപ്പൊന്നും യൂത്ത് കോൺഗ്രസ് അന്ന് ഇറക്കിയിരുന്നില്ല. ഡി സി സി നേതൃത്വത്തെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയെയും ഇക്കാര്യം അറിയിച്ചിരുന്നതായി യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നു.
ഓക്കെ,
അരുൺ.
വളരെ നിരാശപ്പെടുത്തുന്ന വാർത്തകളാണ് വരുന്നത്. ഒരു സ്ഥലത്ത് യുവജന സംഘടനകൾ ലഹരിക്കെതിരെ ക്യാമ്പയിൻ തുടങ്ങുമ്പോഴാണ് ചെറുപ്പക്കാർ ഇതേപോലെ ലഹരി വിൽപ്പനയുമായി ഇപ്പോൾ പിടിയിലാകുന്നത്.